ഓണം സ്പെഷ്യൽ ബനാന ചിപ്സാണ് ഉണ്ടാക്കുന്നത്. രണ്ട് നേന്ത്രക്കായ ഉപയോഗിച്ചിട്ടാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്. രണ്ട് കായ ഉപയോഗിച്ചിട്ടാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്. ഇതധികം മൂപ്പെത്തിയിട്ടില്ല. മൂത്ത കായാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിന് പിന്നെ ചെറുതായി അരിഞ്ഞെടുക്കുക. ഇത് നേരിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ആക്കാൻ പറ്റും. നല്ല സ്പീഡിലെല്ലാം ആക്കാൻ പറ്റുന്നവർക്ക്. രണ്ട് കായും ചെറുതായി കട്ട് ചെയ്ത് വെച്ചു. ചിപ്സ് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ചൂടായോ നോക്കാം. ചൂടായിട്ടില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി അനക്കി കൊടുക്കാം. ഇനി കുറച്ച് തീ കുറച്ച് കൊടുക്കാം. ചിപ്സ് വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഒരു ശബ്ദം കേൾക്കുന്നില്ല. ഈ സമയം ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളം ലേശം കുടഞ്ഞു കൊടുക്കുക. തീ കൂട്ടി കൊടുത്തിട്ടാണ് ഉള്ളത്. ഈ സമയം തീ കൂട്ടി കൊടുക്കണം. ഉപ്പ് വെള്ളത്തിന്റെ പൊട്ടലൊക്കെ മാറി. ഇനി കോരിയെടുക്കാം ചിപ്സ്. വീണ്ടും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
തീ കുറച്ച് കൊടുത്തിട്ടില്ല, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. ഇനി തീ കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു മുളകിന്റെ ഒരു ഒച്ച കേൾക്കുന്നില്ലേ? ഈ സമയം ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഒഴിച്ച അത്രയും ഒഴിക്കണ്ട, രണ്ടാമത് ഒഴിക്കുമ്പോൾ ആദ്യത്തെ ഉപ്പും മഞ്ഞളിന്റെ അംശം കുറച്ച് വെളിച്ചെണ്ണയിലുണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മതി. രണ്ട് കായല്ലേ ഞാൻ എടുക്കുന്നതിനനുസരിച്ച്, കായ എടുക്കുന്നതിനനുസരിച്ചിട്ട് ഉപ്പ്. മഞ്ഞൾ പിന്നെ കളർ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ, ഞാൻ ഒരു നുള്ളു, ഒരു കുറിയോടന്റെ അത്രയും മഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഇത് കോരിയെടുക്കാനായി ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് തന്നെയാണ് ഉള്ളത്. മൂന്നാമത്തതും റെഡിയായി. വെളിച്ചെണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് ചിപ്സിന് രണ്ട് കായനെ കൊണ്ട് ഇത്രയും ചിപ്സ് ഉണ്ടായി.
ഇത് പിന്നെ ചിപ്സ് വെളിച്ചെണ്ണയിൽ ഇടുന്ന സമയത്ത് തീ കത്തുന്നുണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പം കുറച്ച് വെക്കുക, മീഡിയത്തിൽ വെക്കുക. പിന്നെ ഉപ്പ് വെള്ളം കുടഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കൂട്ടി കൊടുക്കുക. കോരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുക. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കുക. രണ്ടിനെ കൊണ്ട് ഇത്രയും ചിപ്സ് കിട്ടി. അതും അധികം വലിയ കായല്ല, ഇടത്തരം കായായിരുന്നു. എല്ലാവരും ഓണത്തിന് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.